കർണാടകയിലെ പ്രസിദ്ധമായ കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിന് തുല്യമായി കണക്കാക്കപ്പെടുന്ന ക്ഷേത്രമാണ് മുഴക്കുന്ന് ശ്രീ മൃദംഗ ശൈലേശ്വരി ക്ഷേത്രം. സ്വർഗലോകത്ത് നിന്ന് ഈ പ്രദേശത്ത് പണ്ടെന്നോ മഹാസരസ്വതി ഒരു മിഴാവിന്റെ രൂപത്തിൽ വന്ന് വീണുവെന്നാണ് പഴമൊഴി. മിഴാവ് അഥവാ മൃദംഗം വീണ സ്ഥലമാണ് പിന്നീട് മൃദംഗ ശൈലേശ്വരി നിലയം എന്നായി മാറിയത്. മലബാറിലെ പ്രധാനപ്പെട്ട ഭഗവതി ക്ഷേത്രങ്ങളിലൊന്നാണിത്. ഉത്തര കേരളത്തിൽ കണ്ണൂർ ജില്ലയിലെ ഇരിട്ടി താലൂക്കിൽ മുഴക്കുന്ന് ഗ്രാമപഞ്ചായത്തിലാണ് മൃദംഗ ശൈലേശ്വരി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ശ്രീ മൃദംഗ ശൈലേശ്വരി ക്ഷേത്രത്തിൽ വെച്ചാണ് കോട്ടയത്ത് തമ്പുരാൻ കഥകളി ചിട്ടപ്പെടുത്തിയത്. എത്ര ശ്രമിച്ചിട്ടും കഥകളിയിലെ സ്ത്രീവേഷരൂപം എങ്ങനെ വേഷവിധാനം ചെയ്യണമെന്ന് തമ്പുരാന് മനസ്സിൽ തെളിഞ്ഞു വന്നില്ല. തുടർന്ന് ക്ഷേത്ര തീർത്ഥക്കുളത്തിനടുത്തെ അരയാൽ തറയിൽ മൃദംഗശൈലേശ്വരി ദേവിയെ ധ്യാനിച്ചിരുന്ന തമ്പുരാന് കഥകളിയിലെ സ്ത്രീവേഷ രൂപത്തിൽ തന്നെ തീർത്ഥക്കുളത്തിന് നടുവിൽ ദേവി സ്വരൂപ ദർശനം നൽകി. തമ്പുരാന് സ്ത്രീവേഷ രൂപദർശനം ദേവി അരയ്ക്ക് മുകളിൽ മാത്രമേ നൽകിയിട്ടുള്ളൂ. അതാണ് ഇന്നും കഥകളിയിലെ സ്ത്രീവേഷ രൂപം അരയ്ക്ക് താഴെ വെള്ളയായി കാണുന്നത്. ഇന്നും ലോകത്തെവിടെയും വിശ്വകലയായ കഥകളി ആരംഭിക്കുമ്പോൾ മൃദംഗശൈലേശ്വരിയെ പ്രതികീർത്തിച്ച ശ്ലോകം ചൊല്ലിയേ തുടങ്ങാറുള്ളൂ.